നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും തീരെ ചെറിയ കാര്യങ്ങൾ പോലും കൃത്യമായി അറിയുന്നവളാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. പെറ്റമ്മയേക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കും. ഈ പ്രാർത്ഥനയുടെ അവസാനം വരെ നിങ്ങൾ പങ്കുചേരുക. വിശ്വാസമില്ലാതെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മുഷിപ്പ് തോന്നും. അപ്പോൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കുകയില്ല. പ്രാർത്ഥനയുടെ കുറവ് മൂലം നമ്മുടെ ജീവിത നിയോഗങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ഏറ്റവും സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുചേരുക. എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും Mary's Light എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എഴുതിയിടുന്ന നിയോഗങ്ങൾക്കു വേണ്ടി ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആഗ്രഹിച്ചതെന്തും സാധിച്ചു തരുവാൻ ശക്തിയുള്ള പരിശുദ്ധ അമ്മേ മാതാവേ, മക്കളായ ഞങ്ങളുടെ സങ്കടങ്ങളിൽ അങ്ങ് ഞങ്ങളെ കൈവിടരുതേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ സങ്കടങ്ങളിൽ, ഞങ്ങളുടെ രോഗങ്ങളിൽ, ദുരിതങ്ങളിൽ ഒരാശ്വാസമായി അമ്മ കടന്നു വരേണമേ. അമ്മയുടെ തിരുമുൻപിൽ ഞങ്ങളുടെ എല്ലാ ജീവിത ഭാരങ്ങളും ഇറക്കി വയ്ക്കുന്നു. ഞങ്ങളുടെ കടബാധ്യതകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ജോലിയില്ലായ്മ, വിവാഹ തടസ്സം, ഉറക്കമില്ലായ്മ, കുടുംബസമാധാനം നഷ്ടപ്പെട്ടവർ, പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ വേദനിക്കുന്നവർ, ഒറ്റപ്പെട്ടു പോയവർ, പലവിധ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന എല്ലാവരെയും അമ്മയുടെ പരിപാലനയിൽ ഭരമേൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, എല്ലാ മക്കളുടെയും സങ്കടങ്ങളിൽ അത്ഭുതകരമായ സഹായവും കരുതലുള്ള സ്നേഹവും നൽകി ആശ്വസിപ്പിക്കണമേ എന്ന് അമ്മയോടും അങ്ങേ പ്രിയപുത്രൻ ഈശോയോടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ മാതാവേ, അങ്ങേ തിരുസന്നിധിയിൽ എത്തുന്നവരെ അങ്ങ് ഒരിക്കലും ഉപേക്ഷിച്ചു കളഞ്ഞിട്ടില്ലല്ലോ. ഏതു പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ വിവേകവും ശക്തിയുമുള്ള ഞങ്ങളുടെ നല്ല അമ്മേ, ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ പരിഹാരമായി അമ്മ കടന്നു വരേണമേ. ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളും നിയോഗങ്ങളും അങ്ങ് സാധിച്ചു തരേണമേ. നിത്യപിതാവേ, എൻ്റെ നിത്യരക്ഷയ്ക്കും ലോകത്തിൻ്റെ മുഴുവൻ രക്ഷയ്ക്കും വേണ്ടി ഉണ്ണീശോയെ പരിച്ഛേദന ചടങ്ങിന് സമർപ്പിച്ചപ്പോൾ ദിവ്യശിശുവിൻ്റെ ആർദ്രമായ ശരീരത്തിൽ അവൻ അനുഭവിച്ച വേദന ഞാൻ നിന്റെ ബഹുമാനത്തിനും മഹത്വത്തിനുമായി സമർപ്പിക്കുന്നു. ഉണ്ണീശോ എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്കായി അവൻ ആദ്യമായി ചൊരിഞ്ഞ വിലയേറിയ തിരുരക്തം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ നൊവേന പ്രാർത്ഥന വഴി ഞാൻ ആവശ്യപ്പെടുന്ന ഈ നിയോഗം, നിങ്ങളുടെ നിയോഗം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുക. അങ്ങ് സാധിച്ചു തരേണമേ. ഒരിക്കലും സാധ്യമാകില്ലെന്നോർത്ത് നിരാശപ്പെട്ടിരിക്കുന്ന എൻ്റെ ഈ ആവശ്യം ഈ നൊവേന പ്രാർത്ഥനയിലൂടെ സാധിച്ചു കിട്ടുമെന്ന് ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. അമ്മേ മാതാവേ, എൻ്റെ ഉയർച്ചയ്ക്ക് തടസ്സമായതെല്ലാം അവിടുന്ന് തുടച്ചു മാറ്റണമേ. എൻ്റെ രോഗങ്ങളും ദുരിതങ്ങളും എന്നിൽ നിന്നും മാറിപ്പോകട്ടെ. എന്നിലുള്ള പാപത്തിൻ്റെ സ്വാധീനവും പ്രവണതകളും യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ തുടച്ചുമാറ്റി അങ്ങേ ഛായയും സാദൃശ്യവും നൽകി രൂപാന്തരപ്പെടുത്തണമേ. അമ്മേ മാതാവേ, പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾക്കോരോരുത്തർക്കും സൗമ്യത എന്ന ദൈവത്തിൻ്റെ അസാധ്യമായ ഫലം നൽകണമേ. പരുഷമായ വാക്കുകളാലും പ്രവർത്തികളാലും മറ്റുള്ളവരെ വേദനിപ്പിക്കാനും മുറിപ്പെടുത്താനും ഇടയാകാതിരിക്കാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നവരായി ഞങ്ങൾ ഒരിക്കലും മാറാതിരിക്കട്ടെ. മറ്റുള്ളവർ ഞങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ അവരോടും പെരുമാറാൻ ഞങ്ങളെ ശക്തരാക്കണമേ. രോഗികളോടും ദുഃഖിതരോടും പ്രായമായവരോടും അവശരോടും കരുണയും കരുതലും ഉള്ളവരായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പരിശുദ്ധ അമ്മയോട് ഞങ്ങൾ യാചിക്കുന്നു. എല്ലാ നന്മകളുടെയും അനന്തരഫലമായ ദൈവത്തിൻ്റെ കൃപയും വാഗ്ദാനങ്ങളും ഞങ്ങളിൽ സമൃദ്ധമായി ഉണ്ടാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.